أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സൂറത്തുൽ ബഖറയിലെ നാലാമത്തെ വചനമാണ് കേൾപ്പിക്കപ്പെട്ടത്. അർത്ഥം: അദൃശ്യ കാര്യങ്ങളിൽ വിശ്വസിക്കുകയും നമസ്കാരം നിലനിർത്തുകയും നാം അവർക്ക് നൽകിയിട്ടുള്ളതിൽ നിന്ന് ചെലവഴിക്കുകയും ചെയ്യുന്നവരത്രേ അവർ. ഈ ആയത്തിൻ്റെ വിശദീകരണത്തിൽ എപ്രകാരമാണ് നമസ്കാരം അനുഷ്ഠിക്കേണ്ടത് എന്ന് പറഞ്ഞതിന് ശേഷം തുടർന്ന് പറഞ്ഞു, മുസ്ലിങ്ങൾക്ക് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്ന അഞ്ച് നേര നമസ്കാരങ്ങൾ: സുബഹി നമസ്കാരം രണ്ട് റക്അത്ത്, ലുഹർ നാല് റക്അത്ത്, അസർ നാല് റക്അത്ത്, മഗ്രിബ് മൂന്ന് റക്അത്ത്, ഇശ നാല് റക്അത്ത് എന്നിവയാണ്. ഇവ ഏതെല്ലാം സമയങ്ങളിലാണ് അനുഷ്ഠിക്കേണ്ടത് എന്ന് പറഞ്ഞതിന് ശേഷം ഹുസൂർ പറഞ്ഞു, ഈ റക്അത്തുകൾ നിങ്ങൾക്ക് ബാധകമാകുന്നത് നിങ്ങൾ നാട്ടിലോ സ്ഥിരമായി ഒരു സ്ഥലത്ത് തങ്ങുകയോ ചെയ്യുമ്പോഴാണ്. നിങ്ങൾ യാത്രയിലാണെങ്കിൽ സുബഹ് മഗ്രിബ് നമസ്കാരങ്ങൾ ഒഴികെ മറ്റ് നമസ്കാരങ്ങൾ പകുതി റക്അത്തുകൾ അനുഷ്ഠിച്ചാൽ മതിയാകും. അതായത് നാല് നാല് റക്അത്തുകൾ അനുഷ്ഠിക്കുന്നതിന് പകരം രണ്ട് രണ്ട് റക്അത്തുകൾ അനുഷ്ഠിച്ചാൽ മതിയാകും. അതുകൊണ്ട് തന്നെ യാത്രയിലായതിനാൽ തങ്ങൾക്ക് പകുതി നമസ്കാരമേ അനുഷ്ഠിക്കാൻ സാധിച്ചിട്ടുള്ളൂ എന്ന് ചിലർ തെറ്റിദ്ധരിക്കാറുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ലുഹർ, അസർ, ഇഷ എന്നീ നമസ്കാരങ്ങൾ ഫർലാക്കപ്പെട്ടപ്പോൾ രണ്ട് രണ്ട് റക്അത്തുകൾ വീതമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് യാത്രയിൽ അവ രണ്ട് രണ്ട് റക്അത്തുകളായി തന്നെ നിലനിർത്തുകയും യാത്രയിലല്ലാത്ത അവസരത്തിൽ നാല് നാല് റക്അത്തുകളായി വർദ്ധിപ്പിക്കാൻ കൽപ്പന ലഭിക്കുകയുമാണ് ഉണ്ടായതെന്ന് ഹസ്രത്ത് ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹ പറഞ്ഞതായി ഹസ്രത്ത് ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ മുവത്വ ഇമാം മാലിക്കിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശേഷം ബാജമാത്തായ നമസ്കാരമാണ് എങ്കിൽ അതിൻ്റെ രീതി എന്താണ്, എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടതിനെ കുറിച്ച് കൊണ്ട് പറയുകയുണ്ടായി. സുബഹി നമസ്കാരമാണ് ബാജമാത്തായി അനുഷ്ഠിക്കുന്നതെങ്കിൽ ഇമാം സൂറ ഫാത്തിഹയും ശേഷം വിശുദ്ധ ഖുർആനിലെ ഏതെങ്കിലും ഭാഗം ഉച്ചത്തിൽ ചൊല്ലുന്നു. എന്നാൽ മുക്തദി, അതായത് പിന്നിൽ നിന്നും നമസ്കരിക്കുന്നവർ, സൂറ ഫാത്തിഹ ഒപ്പത്തിനൊപ്പം പതിയെ മനസ്സിൽ ചൊല്ലുകയും വിശുദ്ധ ഖുർആനിലെ ഭാഗം സശ്രദ്ധം കേൾക്കുകയുമാണ് ചെയ്യുന്നത്. ഇമാം തക്ബീറും അതുപോലെ തന്നെ സമീ അല്ലാഹു ലിമൻ ഹമിദയും അവസാന സലാമും അയച്ച് ബാക്കി ഭാഗം പതുക്കെ ചൊല്ലുന്നു.
എന്നാൽ ലുഹർ, അസർ നമസ്കാരങ്ങളിൽ ഇമാം എല്ലാ റക്അത്തുകളിലും ശബ്ദമില്ലാതെ പതുക്കെയാണ് ഓതുക. പിന്നിൽ നിന്ന് നമസ്കരിക്കുന്നവരും സൂറ ഫാത്തിഹയും വിശുദ്ധ ഖുർആന്റെ ഭാഗവും പതിയെ ചൊല്ലുന്നു. മഗ്‌രിബ് നമസ്കാരത്തിലും ഇശാ നമസ്കാരത്തിലും ആദ്യ രണ്ട് റക്അത്തുകളിലും ഇമാം സൂറ ഫാത്തിഹ ഉച്ചത്തിൽ ചൊല്ലുന്നു. മുക്തദികളും പതിയെ ചൊല്ലുന്നു. ശേഷം ഇമാം വിശുദ്ധ ഖുർആനിലെ ഏതെങ്കിലും ഭാഗം ചൊല്ലുമ്പോൾ മുക്തദികൾ അത് സശ്രദ്ധം കേൾക്കുകയാണ് ചെയ്യുന്നത്. മൂന്നും നാലും റക്അത്തുകളിൽ ഇമാമും മുക്തദികളും പതിഞ്ഞ സ്വരത്തിൽ ഫാത്തിഹ മാത്രം ചൊല്ലുന്നു. മുക്തദികളെ ഒപ്പം കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ് എല്ലാ റക്അത്തുകളിലും ഇമാം തക്ബീറും സമിഅല്ലാഹു ലിമൻ ഹമിദയും അവസാന സലാമും ഉച്ചത്തിൽ പറയുന്നത്. ഫർലാക്കപ്പെട്ട ഈ അഞ്ച് നമസ്കാരങ്ങളൊഴികെയുള്ള ഒരു നമസ്കാരമാണ് വിത്ർ നമസ്കാരം. മഗ്‌രിബ് നമസ്കാരത്തെ പോലെ തന്നെ ഈ നമസ്കാരത്തിലും മൂന്ന് റക്അത്തുകളാണുള്ളത്. എന്നാൽ മഗ്‌രിബിനെ അപേക്ഷിച്ച് വിത്റിൽ മൂന്നാമത്തെ റക്അത്തിൽ സൂറ ഫാത്തിഹയ്ക്ക് ശേഷം ഏതെങ്കിലും സൂറത്തോ ഏതാനും ആയത്തുകളോ ചൊല്ലുന്നു. ഈ നമസ്കാരത്തെ രണ്ട് ഭാഗമായി തിരിച്ചും നമസ്കരിക്കാവുന്നതാണ്. അതായത് രണ്ട് റക്അത്ത് പൂർത്തിയായതിനു ശേഷം സലാം വീട്ടി മൂന്നാമത്തെ റക്അത്ത് പൂർത്തിയാക്കി സലാം വീട്ടുക. ഈ നമസ്കാരം, അതായത് വിത്ർ നമസ്കാരം, ഇശാ നമസ്കാരത്തിന് ശേഷവും തഹജ്ജുദ് നമസ്കാരത്തിന് ശേഷവും അനുഷ്ഠിക്കാവുന്നതാണ്. ഈ നമസ്കാരങ്ങളെ കൂടാതെ സുന്നത്തായ ചില നമസ്കാരങ്ങളുമുണ്ട്. അതായത് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നിർബന്ധമായും അനുഷ്ഠിച്ചു പോന്നിരുന്ന ചില നമസ്കാരങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവയെ ഫർള് അഥവാ നിർബന്ധ നമസ്കാര ഗണത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എങ്കിലും അവ അനുഷ്ഠിക്കാൻ ജനങ്ങളെ നിഷ്കർഷിച്ചിരുന്നു. സുബഹി നമസ്കാരത്തിന് മുമ്പ് രണ്ട് റക്അത്ത്, ലുഹർ നമസ്കാരത്തിന് മുമ്പും ലുഹർ നമസ്കാരത്തിന് ശേഷവും നാല് റക്അത്ത്, ലുഹറിന് ശേഷം നാല് റക്അത്തിനു പകരം രണ്ട് റക്അത്തും അനുഷ്ഠിക്കാവുന്നതാണ്. അസറിനോടൊപ്പം ഇത്തരത്തിലുള്ള സുന്നത്തുകളൊന്നും തന്നെയില്ല. മഗ്‌രിബിന് ശേഷം രണ്ട് റക്അത്ത്, ഇശാക്ക് ശേഷം രണ്ട് റക്അത്ത് അല്ലെങ്കിൽ നാല് റക്അത്ത് എന്നിവയാണ്. ഈ നമസ്കാരങ്ങൾ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർബന്ധമായും അനുഷ്ഠിച്ചു പോന്നിരുന്ന നമസ്കാരങ്ങളാണ്. അതുപോലെ തന്നെ അനുഷ്ഠിക്കുന്നതിന് വേണ്ടി ജനങ്ങളെ നിഷ്കർഷിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ നിർബന്ധ നമസ്കാരങ്ങളിൽ ഇവയെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇത് തിർമിസിയുടെ അടിസ്ഥാനത്തിലാണ് ഈ സുന്നത്തുകൾ പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം, അതായത് ഇശാക്ക് ശേഷം സുന്നത്തുകൾ അനുഷ്ഠിച്ചതിന് ശേഷം പറഞ്ഞതുപോലെ വിത്ർ നമസ്കരിക്കാവുന്നതാണ്.
സുന്നത്തുകൾ കൂടാതെയും ഉള്ള മറ്റൊരു നമസ്കാരമാണ് തഹജ്ജുദ് നമസ്കാരം. രാത്രിയുടെ രണ്ടാം യാമത്തിന് ശേഷം നേരം പുലരുന്നതിന് മുമ്പായി അനുഷ്ഠിക്കാവുന്നതാണ്. എന്നാൽ തഹജ്ജുദ് എന്ന പദത്തിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നത് ഉറങ്ങി എഴുന്നേറ്റതിന് ശേഷമാണ് ഈ നമസ്കാരം അനുഷ്ഠിക്കേണ്ടതെന്നാണ്. ഉറങ്ങാൻ സാധിക്കാത്ത അവസ്ഥയിലും രാത്രിയുടെ രണ്ടാം പകുതിയിൽ തഹജ്ജുദ് നമസ്കരിക്കാവുന്നതാണ്. എന്നാൽ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ചര്യ അനുസരിച്ചും കൂടാതെ വിശുദ്ധ ഖുർആൻ ഏതൊരു പേരാണോ അതിന് നൽകിയിട്ടുള്ളത് അതനുസരിച്ചും വ്യക്തമാകുന്നത് ഇശാക്ക് ശേഷം ഉറങ്ങുകയും പിന്നീട് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് നമസ്കരിക്കുകയും ചെയ്യുക എന്നതാണ്. ഈ നമസ്കാരത്തിന്, അതായത് തഹജ്ജുദ് നമസ്കാരത്തിന് ആത്മീയ ഉന്നമനവുമായി ഗഹനമായ ബന്ധമുണ്ട്. വിശുദ്ധ ഖുർആനിൽ ആ കാര്യം എടുത്ത് പറയുകയും ചെയ്തിട്ടുണ്ട്. ഇവ കൂടാതെയും ചില സുന്നത്തായ നമസ്കാരങ്ങളുണ്ട്. അവ അനുഷ്ഠിക്കാൻ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നിഷ്കർഷിച്ചിട്ടില്ല എങ്കിലും സമയം ലഭിക്കുമ്പോഴെല്ലാം തന്നെ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുഷ്ഠിക്കാറുണ്ടായിരുന്നു. അതിലൊന്ന് ഇഷ്റാഖ് നമസ്കാരമാണ്. സൂര്യൻ ഒരു കോല് അല്ലെങ്കിൽ രണ്ട് കോല് ഉയർന്നതിന് ശേഷമുള്ള നമസ്കാരത്തെയാണ് ഇഷ്റാഖ് നമസ്കാരം എന്ന് പറയുന്നത്. ഇവ കൂടാതെയും ചില നഫൽ നമസ്കാരങ്ങളുണ്ട്. എന്നാൽ സൂര്യൻ ഉദിക്കുമ്പോഴും അസ്തമിക്കുമ്പോഴും സൂര്യൻ മധ്യാഹ്നത്തിലെത്തുമ്പോഴും നമസ്കരിക്കുന്നത് വിരോധിക്കപ്പെട്ടിരിക്കുന്നു. കൂടാതെ വെയിൽ മഞ്ഞ നിറത്തിലാകുമ്പോഴും നമസ്കരിക്കുന്നത് അനിഷ്ടകരമായിട്ടാണ് മനസ്സിലാക്കുന്നത്. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.